നമ്മുടെ അവിറത്ത് നാം സ്പർശിച്ചാൽ നമ്മുടെ വു മുറിയുമോ എന്ന കാര്യം പ്രത്യേകിച്ചും വസ്ത്രം ധരിക്കുമ്പോഴൊക്കെ അറിയാതെ നമ്മുടെ അവിറത്ത് സ്പർശിച്ചു പോകുന്നു അല്ലെങ്കിൽ നമുക്കറിയാം ജനാപത്ത് കുളി അതിൻ്റെ നെയ്യത്തോടു കൂടി കുളിക്കുകയാണെങ്കിൽ വുധുവിനു പകരം അത് മതിയാകുന്നതാണ് പക്ഷേ കുളിക്കുന്ന സന്ദർഭത്തിൽ അവിറത്ത് സ്പർശിച്ചു പോകുന്നു അപ്പോൾ വു മുറിയുമോ വേറെ വധു അതിനുവേണ്ടി എടുക്കേണ്ടതുണ്ടോ ഇങ്ങനെ തുടങ്ങി അവറത്ത് സ്പർശിച്ചാൽ മുറിയുമോ എന്നുള്ള വിഷയത്തിൽ ധാരാളം ആളുകൾക്ക് സംശയമുണ്ട് പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് അവരുടെ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുകയോ അതല്ലെങ്കിൽ അവരെ വൃത്തിയാക്കുകയോ ചെയ്യുന്ന സന്ദർഭത്തിൽ അവരുടെ അവിറത്ത് സ്പർശിച്ചു പോവാറുണ്ട് കുട്ടികളുടെ അതും മുറിയാൻ കാരണമായി തീരുമോ എന്നിങ്ങനെ തുടങ്ങി ഈ വിഷയത്തിൽ പല സംശയങ്ങളും നിലനിൽക്കുന്നുണ്ട് ഇൻഷാ അള്ളാ ആ ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനാണ് നാം ശ്രമിക്കുന്നത് ആ ഉത്തരത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി ഇവിടെ ഒതുമുറിയുവാൻ കാരണമായി തീരുന്ന അവിറത്ത് ഏതാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട് നമുക്കറിയാം നമ്മൾ നമസ്കാരത്തിൽ മറയ്ക്കുന്ന ഔറത്ത് എന്നതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത് അത് നമുക്കറിയാം അത് വിശാലമായൊരു മേഖലയാണ് അതുകൊണ്ട് തന്നെ ആ ഔറത്തല്ല ഇവിടെ ഉദ്ദേശം എന്ന് നമുക്ക് വ്യക്തമായി അറിയാം അതുകൊണ്ട് തന്നെ ഇവിടെ സ്പർശിച്ചാൽ ഒതു മുറിയുന്ന ഔറത്തിൻ്റെ ഭാഗം ഏതാണ് അത് നാം പ്രത്യേകം മനസ്സിലാക്കണം പണ്ഡിതന്മാർക്കിടയിലെല്ലാം അഭിപ്രായ വ്യത്യാസമില്ലാത്ത ഇത്തിഫാക്കുള്ള മധുഹബുകൾക്കിടയിലെല്ലാം യോജിപ്പുള്ള വിഷയമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നത് ഉദാഹരണത്തിന് ഇമാം ഷാഫി റഹ്മത്തുല്ലാഹി അലി അദ്ദേഹത്തിൻ്റെ അൽ ഉമ്മിൽ രേഖപ്പെടുത്തുന്നു ഫ ഇൻ മസ്സ ഉൻ ഔ ഔ അൽ വലം ലം വുദു അർത്ഥം ഞാൻ പറയാം ഇമാം നവവി റഹ്മുല്ലാഹി അലി അൽ മജുമോ شرف المهذب اللي قال أصحابنا والمراد بالدبر ملتقى المنفذ أما ما وراء ذلك من باطل الأليين فلا ينقض بلا خلاف يعني ابن قدامة المقدس يدهك المغني اللي ولا ينتقض الوضوء بمس ما عدا الفرجين من سائل البدن كالرفغ والأنثيين والإبطي ി അഹിലും അപ്പോൾ ഖുദാമൽ മക്ദിസി റഹ്മഹുല്ലയും ഇമാം നവവി റഹ്മുള്ളാഹി അലി ഇമാം ഷാഫി റഹ്മത്തല്ലാഹി അലി അവരെല്ലാവരും പറയുന്നത് പണ്ഡിതന്മാർക്കിടയിൽ ഏകാഭിപ്രായമുള്ള വിഷയമാണ് ഇവിടെ വുളു മുറിയുന്ന ഔറത്ത് കൊണ്ടുള്ള ഉദ്ദേശം എന്തുമാത്രമേ ഉള്ളൂ മലമൂത്ര വിസർജനം ചെയ്യുന്ന അവയവങ്ങളുടെ ഭാഗം അതല്ലെങ്കിൽ ശാരീരിക ബന്ധത്തിലേർപ്പെടുമ്പോൾ ഏതൊരു ഭാഗമാണോ ഉപയോഗിക്കപ്പെടുന്നത് അത് മാത്രമാണ് ഇവിടെ ഉദ്ദേശം എന്നാൽ അതിൻ്റെ പരിസര പ്രദേശങ്ങളിലുള്ള ഭാഗം ഈ ഔറത്തിൻ്റെ പരിധിയിൽ വരുന്നതല്ല ഉദാഹരണത്തിന് നമ്മളുടെ പിൻഭാഗം എന്ന് പറയുമ്പോൾ നമ്മൾ ഇരിക്കുന്ന ഭാഗമല്ല ഉദ്ദേശം അവിടെ സ്പർശിച്ചാൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ ഐക്യമുള്ള വിഷയമാണ് ഒന്നും മുറിയില്ല പിന്നെ പിൻഭാഗത്ത് എവിടെ ആണ് അവർ ഔറത്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത് യഥാർത്ഥത്തിൽ അത് നജസ് വരുന്ന ആ ഒരു മേഖല മാത്രമാണ് ഉദ്ദേശിക്കുന്നത് അതേപോലെ തന്നെ പുരുഷൻ്റെ ഔറത്ത് എന്ന് പറയുമ്പോൾ അവിടെ ഏതൊരു ഭാഗത്തു മൂത്രം പുറത്തു വരുന്നത് ആ ഒരു അവയവം മാത്രമേ ഉദ്ദേശമുള്ളൂ അതിൻ്റെ താഴ്ഭാഗമോ അതിൻ്റെ മേലെയുള്ള ഭാഗങ്ങളോ ഈ ഒരു ഔറത്തായി പരിഗണിക്കപ്പെടുന്നില്ല സ്ത്രീകളുടെ കാര്യവും അങ്ങനെ തന്നെയാണ് അപ്പോൾ ഔറത്ത് എന്ന് പറയുമ്പോൾ ഈ പ്രത്യേകമായ ഭാഗമാണ് ഉദ്ദേശം നജസ് പുറത്തു വരുന്ന അതല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഉപയോഗിക്കപ്പെടുന്ന ഭാഗം മാത്രമാണ് ഇവിടെ ഔറത്തു കൊണ്ട് ഉദ്ദേശിക്കുന്നത് പല ആളുകളും ആ വിഷയത്തിൽ തെറ്റിദ്ധാരണ ഉള്ളവരായതുകൊണ്ടാണ് അത് പ്രത്യേകം ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത് അപ്പോൾ ഈ കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഇനി നമുക്ക് വളരെ എളുപ്പത്തിൽ ആ ഔറത്ത് സ്പർശിച്ചാൽ ഉളുമുറിയുമോ ഇല്ലേ എന്ന ഭാഗം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് ഷാഫി മദഹബുകാരും അതേപോലെ തന്നെ ഹംബലി മധുഹബുകാരും പറയുന്നത് ഒരാളുടെ അവിറത്ത് അയാൾ സ്പർശിച്ചാൽ വുളു മുറിയുന്നതാണ് എന്നാണ് എന്താണ് അതിന് അവർക്കുള്ള തെളിവ് ഇമാം അബുദാബുദ്ഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ ഉദ്ധരിക്കുന്ന മറ്റു മൊഹദ്സിംഗങ്ങളും ഉദ്ധരിച്ചിട്ടുള്ള സഹീഹായ ഹദീസാണ് അവർ പറയുകയാണ് റസൂൽ പറയുന്നത് അവർ കേട്ടിട്ടുണ്ട് ആരാണോ തൻ്റെ ലൈംഗികാവയവം സ്പർശിച്ചിട്ടുള്ളത് അവർ വധു എടുക്കട്ടെ മറ്റൊരു രൂപായത്തിലുള്ളത് ഇതുകും ഏതെങ്കിലും ഒരു വ്യക്തി തൻ്റെ ലൈംഗികാവയവത്തെ സ്പർശിച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് തൻ്റെ കൈ നീട്ടിയിട്ടുണ്ടെങ്കിൽ അവർ വുധു എടുക്കട്ടെ സമാനമായ ഹദീസ് ഇബിൻ ഹിബാൻ റഹ്മത്തുല്ലാഹിഅലൈ അദ്ദേഹത്തിൻ്റെ സൊഹീഹിൽ അബു ഹുറ റസി അള്ളാഹു താല അനഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നുണ്ട് അവിടെ പ്രത്യേകം മനസ്സിലാക്കുക അബൂഹുറി അള്ളാഹു അനഹുബിൽ നിന്നുള്ള റിവായത്തിൽ കാണാം ഒരാൾ തൻ്റെ കൈ കൊണ്ട് ലൈംഗികാവയം സ്പർശിച്ചു എങ്കിൽ ആ കൈക്കും ഈ അവയവത്തിനുമിടയിൽ ഒരു വസ്ത്രമില്ലെങ്കിൽ ഒരു മറയില്ലെങ്കിൽ ഒതു എടുക്കട്ടെ ഈ ഒരു വിഷയത്തിലും പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ ഐക്യമുണ്ട് ഏതാണ് വിഷയം വസ്ത്രത്തിൻ്റെ മേലെക്കൂടിയാണ് ഒരാൾ ഔറത്ത് സ്പർശിക്കുന്നതെങ്കിൽ വു മുറിയില്ല എന്ന കാര്യത്തിൽ എല്ലാ വിഭാഗം പണ്ഡിതന്മാർക്കും ഒരേ അഭിപ്രായമാണ് വസ്ത്രമില്ലാതെ സ്പർശിക്കുന്നതിനെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത് എന്നാൽ ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ ഒരാൾ വസ്ത്രം ഇല്ലാതെയാണ് കൈകൊണ്ട് നേർക്ക് നേരെയാണ് സ്പർശിച്ചതെങ്കിൽ അവർ വധു എടുക്കട്ടെ എന്ന ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ സ്പർശിച്ചാൽ അവർ എടുക്കേണ്ടതാണ് എന്നാണ് ഷാഫി മധഹബിലും ഹംബലി മദഹബിലും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ ഒരു ഹദീസാണ് അവരുടെ തെളിവ് എന്നാൽ മാലിക് ഈ മധുഹബിലും ഹനഫി മധഹബിലും അതേപോലെ തന്നെ വാഹിരി മധുഹബിലും അതേപോലെ തന്നെ മറ്റു ധാരാളം ഒലമാക്കളുടെ അഭിപ്രായ പ്രകാരവും ഒരാളുടെ ഔറത്ത് അയാൾ സ്പർശിച്ചാൽ വതു മുറിയുകയില്ല എന്താണ് അവർക്കുള്ള തെളിവ് അതും ഇമാം അഹമ്മദ് റഹ്മത്ത്ാഹി അലഹി അടക്കം ധാരാളം ഹദീസുകൾ ഉദ്ധരിച്ച ഹദീസാണ് സഹിഹായ ഹദീസാണ് ഉദാഹരണത്തിന് ഇമാം അഹമ്മദ് റഹമത്തല്ലാഹിഅലി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്നു തൊൽക്കുബിന് അലിറിയാഹുഹുബിൽ നിന്നുള്ള ഹദീസാണ് അൻ അൻ അലി റദി നഹു പറയുകയാണ് ഒരു വ്യക്തി വന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിച്ചു ഒരു വ്യക്തി തൻ്റെ ലൈംഗികാവയവം സ്പർശിച്ചാൽ ആ വ്യക്തി ഉത് എടുക്കേണ്ടതുണ്ടോ അപ്പോൾ നബി നബിസ് വസ്ലമ പറഞ്ഞു അത് നിൻ്റെ ശരീരത്തിൽപ്പെട്ട മറ്റു അവയവങ്ങൾ പോലെയുള്ള ഒരു അവയവം മാത്രമാണ് മറ്റൊരു രീായത്തിലുള്ളതില്ല പൊതു എടുക്കേണ്ടതില്ല കാരണം ഔ നിൻ്റെ ശരീരത്തിലുള്ള മറ്റു അവയവങ്ങൾ പോലെയുള്ള ഒരു അവയവം മാത്രമാണത് അതുകൊണ്ട് എടുക്കേണ്ടതില്ല അപ്പോൾ ഈ ഹദീസ് പ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ വിഷയം വ്യക്തമായി ചോദിക്കുകയാണ് എന്താണ് ഒരാൾ തൻ്റെ ഔറത്ത് സ്പർശിച്ചാൽ വുളു എടുക്കേണ്ടതുണ്ടോ എന്ന് വ്യക്തമായി ചോദിച്ചപ്പോൾ അങ്ങനെ വേണ്ടതില്ല എന്നും അത് നിൻ്റെ ശരീരത്തിലെ മറ്റ് അവയവം പോലെ തന്നെയാണ് ആ മറ്റു അവയവങ്ങൾ ഉദാഹരണത്തിന് ഒരാൾ തൻ്റെ മൂക്ക് സ്പർശിച്ചാൽ അബ്ബാസ് അള്ള നഹു അങ്ങനെയാണ് പറഞ്ഞത് ഒരാളുടെ മൂക്ക് സ്പർശിക്കലും ഈ ഭാഗം സ്പർശിക്കലും ഒരേപോലെയാണ് അത് അദ്ദേഹം പറയാനുള്ള കാരണം നബിസ് അള്ളാഹു അലൈ വസലമയുടെ ഈ വാക്കാണ് അപ്പോൾ ആ രൂപത്തിലേ അതിനെ കാണേണ്ടതുള്ളൂ വുളു വധുമുറിയുകയില്ല എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യക്തമാക്കിയിരിക്കുന്നു അപ്പോൾ ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ വുളു വധുമുറിയുകയില്ല എന്നാണ് മനസ്സിലാകുന്നത് അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യമുണ്ടാകും നേരത്തെ നബി സല്ലാഹു അലഹി വസല്ലമ പറഞ്ഞത് ഒരാൾ തൻ്റെ അവിറത്ത് സ്പർശിച്ചാൽ വധു എടുക്കണം എന്ന ഹദീസ് ഇവിടെ പറയുന്നു വധു എടുക്കേണ്ടതില്ല ഇത് വൈരുദ്ധ്യമല്ലേ എന്ന് തോന്നിയേക്കാം എന്നാൽ അലഹദില്ല പണ്ഡിതന്മാർ വളരെ കൃത്യമായി അതിനെ നമുക്ക് ജമു ചെയ്ത് ഈ രണ്ട് തെളിവുകളെയും നമുക്ക് ഒരുമിപ്പിച്ച് തന്നിട്ടുണ്ട് കാരണം റസൂൾ ലാഹി സല്ലാഹു അലഹി വസലമ വലു എടുക്കണം എന്ന് പറഞ്ഞതും വലു എടുക്കരുത് എന്ന് പറഞ്ഞതും രണ്ടും രണ്ട് സന്ദർഭങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഏതാണ് ആ സന്ദർഭം ഒലമാക്കളിൽ മഹാഭൂരിപക്ഷവും നമുക്ക് വിശദീകരിച്ചു തന്നു ഒരാൾ വികാരത്തോടു കൂടിയാണ് തൻ്റെ ഔറത്തിനെ മനഃപൂർവ്വമാണ് സ്പർശിക്കുന്നതെങ്കിൽ അവർ വു എടുക്കട്ടെ എന്നാൽ മനപൂർവ്വമല്ലാത്ത ഒരു സ്പർശനമാണെങ്കിൽ അവർ വധു എടുക്കേണ്ടതില്ല എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കാരണം അതിനുള്ള കാരണം നമുക്കറിയാം നാം മറ്റൊരു ദറസിൽ പഠിച്ച ഒരു കാര്യമാണ് ഒരാളുടെ ലൈംഗികാവയവത്തിൽ നിന്ന് പുറത്തു വരുന്ന മതി എന്ന് പറയുന്ന പദാർത്ഥം ലൈംഗിക ഉണ്ടാകുമ്പോൾ വരുന്നതാണ് ഇന്ദ്രിയ സ്ഖലനം ഉണ്ടാകുന്നതിന് മുമ്പ് പുറത്തു വരുന്നതാണത് അത് വന്നാൽ ഒതു മുറിയുമെന്ന കാര്യത്തിൽ സംശയമില്ല അത് വധുവിനെ മുറച്ച് കളയുന്നതാണ് പലപ്പോഴും വികാരത്തോടുകൂടി സ്പർശിക്കുമ്പോൾ അത് പുറപ്പെടാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് അതുകൊണ്ട് തന്നെ മനഃപൂർവ്വം ഒരാൾ സ്പർശിക്കുമ്പോൾ ഇതിനുള്ള സാധ്യതയുള്ളതിനാൽ അവർ വുളു എടുക്കേണ്ടതാണ് അവിടെ കേവലം ലൈംഗികാവയം സ്പർശിച്ചു എന്നതിനേക്കാൾ ആ സ്പർശിക്കാനുണ്ടായ കാരണമാണ് പ്രധാനം അതുകൊണ്ട് തന്നെ ആ ഒരു വികാരത്തോടു കൂടിയാണ് സ്പർശിച്ചതെങ്കിൽ അവർ വുളു എടുക്കട്ടെ എന്നാൽ അതല്ലാത്ത രൂപത്തിൽ അറിയാതെയോ അതല്ലെങ്കിൽ മറ്റു ഉദ്ദേശത്തോടു കൂടിയോ ആണ് സ്പർശിച്ചതെങ്കിൽ അവിടെ ഒതു മുറിയുന്ന ഒരു പ്രശ്നം തന്നെയില്ല അതുകൊണ്ട് ഈ രണ്ട് സന്ദർഭമാണ് ഇങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സലല്ലാഹു അലഹി വസലമ പറയാനുള്ള കാരണം എന്ന് വളരെ ഭംഗിയായി പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട് കാരണം നമുക്ക് വ്യത്യസ്തമെന്ന് തോന്നുന്ന രണ്ട് ഹദീസുകൾ രണ്ടും സ്വഹീഹാണെങ്കിൽ പണ്ഡിതന്മാർ അതിനെ ജമ ചെയ്യുന്നത് ഈ ഒരു രൂപത്തിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് രണ്ടാമത് പണ്ഡിതന്മാർ വിശദീകരിച്ചു ഹദീസ് നിദാന ശാസ്ത്രപ്രകാരവും കർമ്മശാസ്ത്ര കർമ്മശാസ്ത്ര പ്രകാരവും അതിൻ്റെ വസൂലുകൾ വെച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞു ഒരാൾ തൻ്റെ ലൈംഗികാവയം സ്പർശിച്ചാൽ വധു എടുക്കട്ടെ എന്ന ലോകവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എപ്പോഴും വാജിബിനെ കാണിക്കില്ല മറിച്ച് അത് മുസ്തഹബാണ് സുന്നത്താണ് അപ്പോൾ ഒരാൾ ലൈംഗികാവയമോ അവിറത്ത് അത് സ്പർശിച്ചാൽ ആ വ്യക്തിക്ക് എടുക്കൽ നല്ലതാണ് എന്നാൽ അത് നിർബന്ധമാണോ എന്നൊരു സഹാബി ചോദിച്ചപ്പോഴാണ് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത് എന്താണ് അത് നിർബന്ധമല്ല കാരണം വുളു മുറിയുകയില്ല പക്ഷേ ഒരാൾ വുളു എടുത്താൽ അത് നല്ലതാണ് എന്ന അർത്ഥത്തിലും റസൂൽ ഉള്ളാഹി സല്ലാഹു അലഹി വസല്ലമ വിശദീകരിച്ചതാണ് അതുകൊണ്ട് തന്നെ ഇവിടെ ഈ വിഷയത്തിൽ നമുക്ക് രണ്ട് അഭിപ്രായങ്ങളാണ് പറയാനുള്ളത് ധാരാളം പണ്ഡിതന്മാർ സ്വീകരിച്ച അതേപോലെ തന്നെ ഹനഫി മധഹബിലും മാലിക്യ മധുബിലും സ്വീകരിക്കപ്പെട്ട വാഹിനി മധുബിലും സ്വീകരിക്കപ്പെട്ട ഇസ്ലാം ഇബിനി ധീമിയെ പോലെയുള്ള അതിനുശേഷം വന്നിട്ടുള്ള പണ്ഡിതന്മാരും അതിനു മുമ്പുള്ള പണ്ഡിതന്മാരും എല്ലാവരും പറഞ്ഞതുപോലെ ഒരാൾ തൻ്റെ ഔറത്തിനെ സ്പർശിക്കുന്നത് കൂടിയാണെങ്കിൽ അവിടെ നേരത്തെ പറഞ്ഞ രൂപത്തിലുള്ള ചില സാധ്യതകൾ ഉള്ളതിനാൽ അവർ എടുക്കേണ്ടതാണ് എന്നാൽ അങ്ങനെ വല്ല മതിയോ മറ്റോ പുറപ്പെട്ടിട്ടില്ല എന്നുറപ്പാണെങ്കിൽ അവർക്ക് വു എടുക്കൽ നിർബന്ധമല്ല വികാരത്തോടു കൂടിയാണ് സ്പർശിച്ചത് പക്ഷേ വു മുറിയുന്ന ഒന്നും പുറത്തു വന്നിട്ടില്ലെങ്കിൽ അവർ വധു എടുക്കേണ്ടതില്ല എന്നാൽ വു എടുക്കൽ അവർക്ക് വളരെ ശ്രേഷ്ഠമാണ് അങ്ങനെ ഒരു സാധ്യത നില നിലനിൽക്കുന്നതിനാൽ എന്നാൽ ഒരു നിലക്കും കൂടിയല്ല സ്പർശിച്ചത് കുളിക്കുമ്പോൾ സ്പർശിച്ചു പോയി അതേപോലെ തന്നെ തോർത്തുമ്പോൾ സ്പർശിച്ചു പോയി വസ്ത്രം ധരിക്കുമ്പോൾ സ്പർശിച്ചു പോയി അതല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ വൃത്തിയാക്കുമ്പോഴോ കുളി കുളിപ്പിക്കുന്ന സന്ദർഭത്തിലോ സ്പർശിച്ചു പോയി അതൊന്നും ഈ നിലക്കുള്ള യാതൊരു ഉദ്ദേശത്തോടു കൂടിയുമല്ല അവിടെ നബി അലൈഹി വസ്ലം പറഞ്ഞതുപോലെ അത് നിൻ്റെ ശരീരത്തിലെ മറ്റു അവയവങ്ങൾ പോലെയുള്ള ഒരു അവയവം മാത്രമാണ് അതുകൊണ്ട് വുളു എടുക്കേണ്ടതില്ല എന്ന് നബി അലൈഹി നബീസ്വല്ലാസ്സലം പഠിപ്പിച്ച ആ ഒരു തത്വപ്രകാരം വികാരത്തോടു ഒരു സ്പർശനം വുളു നിർബന്ധമാക്കി തീർക്കുന്നില്ല എന്നാൽ വികാരത്തോടു കൂടിയാണെങ്കിൽ അവർ വുധു എടുക്കട്ടെ കാരണം വുതു മുറിയാനുള്ള സാധ്യത അവിടെ ഉണ്ടാവുന്നുണ്ട്